എടാ കോക്കോ കോക്കോ പോരാല്ലേ, എല്ലാവരും സ്റ്റാർട്ടായിട്ടുണ്ട്.
ഇങ്ങോട്ട് മാറിക്കോളാം.
പാഞ്ഞു വരും വണ്ടി ഇപ്പൊ. ചേട്ടാ ചേട്ടോ, അവിടേക്ക് ഫസ്റ്റ് കയറോളൂ കേട്ടോ.
അതിരാവിലെ തന്നെ സഞ്ചാരികളുടെയും നാട്ടുകാരുടെയും വഴിമുടക്കി നിൽക്കുന്നത് അതിരപ്പിള്ളി പ്ലാന്റേഷൻ ഭാഗത്തെ ഒറ്റയാനായ കട്ടപ്പയാണ്. ഈ ഒരു ഭാഗത്ത് മിക്ക ആനകൾക്കും നാട്ടുകാർ പേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റോഡിലേക്ക് പന തള്ളി മറിച്ചിട്ട് തിന്നുകൊണ്ടിരിക്കുന്നത് കട്ടപ്പയാണ്. രാത്രി സഞ്ചാരം ഈ ഒരു റൂട്ടിലൂടെ അനുവദിക്കാത്തത് കൊണ്ട് രാവിലെ ആയപ്പോഴാണ് ആൾക്കാർ ഇവനെ കാണുന്നത്. രാവിലെ ചെക്ക് പോസ്റ്റ് തുറന്നു കഴിഞ്ഞപ്പോൾ അതിരപ്പിള്ളിയിലേക്കും മലക്കപ്പാറയിലേക്കൊക്കെ ഉള്ള യാത്രക്കാരാണ് അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്നത്. പിന്നെ നാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. പിന്നെ ചില ആളുകൾ എണ്ണപ്പനത്തോട്ടത്തിൽ കൂടെ വഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പുറത്തേക്ക് കടന്നു വരുന്നുണ്ട്. റോഡിൽ നിൽക്കുന്നത് ഈ ഒരു കട്ടപ്പ എന്ന് പറയുന്ന ആനയായതുകൊണ്ട് ആരും ഇങ്ങടേക്ക് കടക്കാനായിട്ട് ധൈര്യപ്പെടുന്നില്ല. കാരണം നന്നായിട്ട് ഓടിപ്പിക്കുന്ന ഒരു ആനയാണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്ത് റോഡിലേക്ക് എണ്ണപ്പന മറിച്ചിട്ടിട്ട് ആനകൾ തിന്നുന്ന ഒരു കാഴ്ച ഇടയ്ക്ക് കാണാറുള്ളതാണ്. എന്നിരുന്നാലും രാവിലെയൊക്കെ ആകുമ്പോഴേക്കും ആനകൾ കയറിപ്പോകും. പിന്നെ എണ്ണപ്പന നാട്ടുകാർ തന്നെ മുറിച്ച് മാറ്റിയിട്ട് വാഹനങ്ങളൊക്കെ കടത്തിവിടും. പക്ഷേ ഇന്ന് ഈ നിൽക്കുന്ന ആന കട്ടപ്പ ആയതുകൊണ്ട് തന്നെ ഇത്രയും നേരം വെളുത്തിട്ടും ആളുകളൊക്കെ ഇങ്ങനെ കൂടിയിട്ടും ആൾ അവിടെ നിന്ന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നേരം വെളുത്ത് വരുന്തോറും ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ആളുകൾക്ക് കടന്നു പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ചെക്ക് പോസ്റ്റിലായാലും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വരുന്നവർ കുറേ പേരൊക്കെ തിരിച്ചു പോകുന്നു. പക്ഷെ നമ്മുടെ ഒറ്റയാൻ ഇതൊന്നും അറിയാതെ അവിടെ പന തിന്നുകൊണ്ടിരിക്കുകയാണ്. ആളെന്തായാലും ഈ ഒരു പന മൊത്തം തീർത്തിട്ട് പോകാനുള്ള ഒരു പ്ലാനിലാണ് നിൽക്കണേന്ന് തോന്നുന്നു. നിങ്ങളും ഈ ഒരു വഴിയിലൂടെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ആന റോഡിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആന മാറിയതിന് ശേഷം മാത്രം കടന്നു പോകാൻ ശ്രമിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ മിൽമയുടെ വണ്ടി തൊട്ടപ്പുറത്തെ ഭാഗത്ത് വന്ന് നിന്നിട്ടുണ്ട്. സാധാരണ ഈ ഒരു മിൽമയുടെ വണ്ടി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇവിടെയുള്ള ആനകളൊക്കെ ഓടി മാറി പോകാറുണ്ട്. കാരണം ഭയങ്കര സൗണ്ടാണ് ഈ വണ്ടി വരുമ്പോൾ തന്നെ. അപ്പോൾ മറ്റുള്ള ആനകൾക്കൊക്കെ പേടിയാണ്. പക്ഷേ ഈ ആനയുടെ തൊട്ടടുത്ത് വന്ന് ആ ഒരു വണ്ടി നിന്നിട്ടും ആന ദാ പന കുത്തി മറിച്ച് വീണ്ടും തിന്നുകൊണ്ടിരിക്കാനുള്ള ഒരു പരിപാടിയാണ്. ഒരു പേടിയില്ലാണ്ടാണ് ആന ഇവിടെ തിന്നുകൊണ്ടിരിക്കണത് കേട്ടോ. ഇപ്പം ഏകദേശം 1-1.5 മണിക്കൂറായിട്ട് ആന ഒരേ നിൽപ്പ് തന്നെ തുടരാണ്, മാറാനൊന്നും പോകുന്നില്ല. ഇപ്പം ഇവിടെയുള്ള ആളുകൾ ആനേനെ കയറ്റി വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൂരെ മാറി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് അതുകൊണ്ട് ക്ലിയറായിട്ട് കിട്ടുന്നൊന്നുമില്ല. കാരണം ആന നേരെ റോഡിലേക്കാണ് ഓടി വരാനായിട്ട് ചാൻസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി നിന്നിട്ടാട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്. അതുകൊണ്ടാണ് എനിക്ക് പകുതി ഭാഗമൊന്നും കിട്ടാണ്ട് ആനേനെ മാത്രം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. നമുക്ക് എത്രത്തോളം ദൂരെ മാറി നിൽക്കാൻ പറ്റുമോ, പുറകിലേക്ക് മാറി നിൽക്കാൻ പറ്റുമോ, അത്രത്തോളം മാറി നിൽക്കാം. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ പെടാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാട്ടോ. ആനയുടെ അടുത്തേക്ക് ഒട്ടും പോവരുത്. ഇവരെപ്പോഴാണ് റിയാക്ട് ചെയ്യാൻ പറ്റാന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. എല്ലാ ആനയ്ക്കും വ്യത്യസ്തപ്പെട്ട സ്വഭാവമാണ്. ഈ ഒരു ആനയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ.
അങ്ങോട്ട് മാറാന്ന് പറഞ്ഞ വടി പാപ്പ ഒരു
എടാ മോനെ കുട്ടാ റോൾത്തെ.
എടാ അത്തിച്ചെന്നേ എവിടേക്ക് പോണ ഓടാൻ പറ്റുമോ? അവൻ എങ്ങോട്ട് ഓടണമെന്നെങ്കിൽ അതിന്റെ എതിരിക്ക് നമുക്ക് ഓടിയാ പോരെ.
മിൽമയുടെ വണ്ടി ഇപ്പോൾ ദാ പതുക്കെ ഫ്രണ്ടിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എടാ
അപ്പോൾ ഇത്രയും നേരം ഒരു റിയാക്ഷനും ഇല്ലാതിരുന്ന നമ്മുടെ കട്ടപ്പ മിൽമയുടെ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് പതുക്കെ ആ ഒരു വണ്ടിയുടെ നേരത്തേക്ക് തിരിഞ്ഞേക്കാണ്. ഇതുവരെ ആനയ്ക്ക് ഒരു റിയാക്ഷനും ഉണ്ടായിരുന്നില്ല. ഈ ഒരു വണ്ടി വന്നപ്പോഴാണ് ആന ഒന്ന് തിരിച്ച് റിയാക്ട് ചെയ്തത് തന്നെ. അപ്പോൾ ആ ഒരു വണ്ടി അടുത്തേക്ക് വരുമ്പോൾ ആന കാട്ടിലേക്ക് കയറി പൊക്കോളും. അതുകൊണ്ടാണ് ആ ഒരു വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കണത് കേട്ടോ. കുറച്ച് നേരം അങ്ങോട്ടേക്ക് നോക്കി നിന്നിട്ട് ആശാൻ വീണ്ടും വന്ന് എണ്ണപ്പന തീറ്റ തുടങ്ങി. ഞാൻ ഇപ്പോഴെങ്ങും പോവില്ല, നമ്മളതൊക്കെ എത്ര കണ്ടതാന്നുള്ള മട്ടിലാണ് ആശാൻ ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഈ ഒരു കൂട്ടത്തിൽ ധാരാളം പേർക്ക് അങ്ങടേക്ക് ഇങ്ങടേക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യാത്രാമാർഗം തടസ്സപ്പെടും. അപ്പോൾ ഇവിടെയുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും ഈ ഒരു ആനേനെ റോഡിൽ നിന്നെങ്കിലും മാറ്റാനായിട്ട് ശ്രമിക്കും. അറ്റ്ലീസ്റ്റ് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പോകണമല്ലോ, മാറി നിന്നിട്ടാണ് തിന്നണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ റോട്ടിൽ നിന്നെങ്കിലും മാറ്റാനായിട്ട് ഇവിടെയുള്ളവർ ഇനി ശ്രമിക്കും കേട്ടോ.
എടാ കോക്കോ കോക്കോ പോരാല്ലേ, എല്ലാവരും സ്റ്റാർട്ടായിണ്ട്.
ഇങ്ങോട്ട് മാറിക്കോളാം.
പാഞ്ഞു വരും വണ്ടി ഇപ്പൊ. എടാ പൊട്ടാടാ, വണ്ടി കയറി വന്നോ. ഇങ്ങോട്ട് പറന്ന് കയറി വരും, അങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ മുള്ളു നാട്ടിലിട്ട് ഞാൻ പഠിക്കൂട്ടെ തന്നെ. എന്നാണോടാ മൈനെ നീ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
നീ മറ്റേ വിജയന്റെ കടയിൽ നിന്ന് വന്നല്ലേ ഇപ്പൊ?
എടാ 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 ചൂട്ടാടാ.
എന്റെ ദൈവമേ,
ചേട്ടാ, ചേട്ടോ, അവിടേക്ക് ഫസ്റ്റ് കയറുള്ളൂ കേട്ടോ. ചേട്ടാ, അവിടേക്ക്. താൻ എന്നിട്ട് പാപ്പനാന്ന് വടിയിലെ കോപ്പിലാന്ന് ആനനെ മേടിക്കാൻ തന്നെ.